നമ്മോടൊപ്പം ഡിവൈഎഫ്ഐയുടെ മുൻ ആ, സംസ്ഥാന ട്രഷറർ കൂടിയായ എസ് കെ സജീഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സജീഷെ, ആ, കേരളത്തിലെ എന്നല്ല ലോകമെങ്ങുമുള്ള പോരാളികൾക്ക് വലിയൊരു ആ, നഷ്ടമാണ് ആ, പുഷ്പേട്ടൻ്റെ വേർപാടെന്ന് പറയുന്നത്. നമുക്കറിയാം, ആ, ലോക രാഷ്ട്രീയത്തെക്കുറിച്ചും ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തെക്കുറിച്ചും എന്ന് മാത്രമല്ല എല്ലാ മേഖലയെക്കുറിച്ചും മനുഷ്യൻ്റെ ജീവിതം കടന്നു പോകുന്ന എല്ലാ മേഖലയെക്കുറിച്ചും വളരെ ആ, സുവ്യക്തമായ കാഴ്ചപ്പാടുകൾ, നിലപാടുകളൊക്കെ ഉള്ളൊരു ആ, പോരാളിയായിരുന്നു പുഷ്പേട്ടൻ. എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ പുഷ്പേട്ടനെ ഓർക്കുന്നത്?
പുഷ്പേട്ടൻ നമ്മ നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു പ്രതീകമായിരുന്നു. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും പുഷ്പേട്ടനെ കാണുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. പോരാടാനുള്ള പ്രവർത്തനത്തിനുള്ള ആവേശമായി എപ്പോഴും സഖാവ് പുഷ്പേട്ടൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. മാത്രവുമല്ല, സഖാവിനെ കാണുമ്പോഴെല്ലാം സഖാവ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം, ലോകത്തുണ്ടാകുന്ന എല്ലാ ചെറു ചലനങ്ങൾ പോലും പുഷ്പേട്ടൻ തൻ ഒപ്പിയെടുക്കുകയും അതിൻ്റെ രാഷ്ട്രീയ വശങ്ങളോട് എത്ര ദീർഘനേരം വേണമെങ്കിലും സംസാരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അതായത് രാഷ്ട്രീയം എങ്ങനെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് നിലപാട് എന്നെല്ലാം നമ്മളെ പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു ജീവിതമായിരുന്നു പുഷ്പേട്ടൻ്റെത്. നമ്മുടെ നിലപാടുകൾ തന്നെ ഓരോ ഘട്ടത്തിലും പുഷ്പേട്ടൻ്റെ അടുത്ത് നമ്മൾ എത്തിച്ചേരുന്ന സമയത്ത് ഓരോ വിഷയത്തിലും എത്ര വ്യക്തതയോടുകൂടിയാണ് സഖാവ് നമ്മളോട് സംസാരിച്ചിരുന്നതെന്ന് ഇപ്പം ഓർമ്മിക്കുകയാണ്.
ഈ അഭാവം ആ, നമ്മുടെ യൂത്തിനെ സംബന്ധിച്ചായാലും ആ, ഒരു ആ മേഖല വലിയ ആ, പോരാളികൾക്കൊക്കെ വലിയ മാതൃക ആവേശമാണ് പുഷ്പേട്ടൻ. ആ ആ, ആ വിയോഗം എങ്ങനെയായിരിക്കും ഇനിയുള്ള കാലം?
വിയോഗം സ്വാഭാവികമായും നമുക്ക് ഒരു വിടവ് സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം നേരിട്ട് പുഷ്പേട്ടൻ്റെ അടുത്ത് പോവുക എന്ന് പറയുന്നത് ഇനി സാധ്യമാകില്ലല്ലോ. പക്ഷേ പുഷ്പേട്ടൻ അവശേഷിപ്പിച്ച ഒരു പോരാട്ടത്തിൻ്റെ നമുക്ക് നൽകിയ ഒരു പ്രചോദനം അത് നമുക്കെപ്പോഴും തുടരുക തന്നെ ചെയ്യും. നമ്മുടെ ഓർമ്മകളിൽ നിന്ന് ഇത്രയും വർഷമായി നമ്മളോടൊപ്പം അദ്ദേഹം സഖാവ് രക്തസാക്ഷിയായി തന്നെ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുകയായിരുന്നല്ലോ. ആ ഓർമ്മകൾ ഇനിയും കൂടുതൽ നമ്മളോടൊപ്പം ഉണ്ടാകും, നമുക്ക് കൂടുതൽ കരുത്ത് പകരും. കാരണം ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഒരു രക്തസാക്ഷിയുടെ മനസ്സെന്ത് എന്ന് സഖാവ് പുഷ്പേട്ടൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. രക്തസാക്ഷിയുടെ മനസ്സ് എന്തായിരിക്കുമെന്ന് പഠിപ്പിച്ചയാളാണ് പുഷ്പേട്ടൻ. അതുകൊണ്ട് ഇനി അങ്ങോട്ടും ആ ഓർമ്മകൾ കരുത്ത് പകരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.